ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നല്ല വെറൈറ്റി ടേസ്റ്റിൽ എണ്ണയിലൊന്നും വറക്കാതെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു snack നമുക്ക് ഉണ്ടാക്കാം. അധികം സാധനമൊന്നും വേണ്ട, പക്ഷേ എങ്കിൽ ഭയങ്കര ടേസ്റ്റിയാണ്. വീട്ടിലുള്ളവർക്ക് വലിയവർക്ക് ചെറിയവർക്കൊന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളെടുത്തിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പ് ചെറുപയർ പരിപ്പ് മൂങ് ദാൽ അതെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു രണ്ട് പ്രാവശ്യം നന്നായിട്ട് കഴുകി വാരി വെള്ളം ഒന്ന് തോർത്തിയിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാനത് വെള്ളം തോർത്തിയെടുത്ത് എന്നിട്ട് പാൻ അടപ്പയിലോട്ട് വെച്ചു. എന്നിട്ട് ഇത് ആ പാനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് ഇച്ചിരി വറക്കാൻ ഇച്ചിരി സമയം എടുക്കും, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളമയം ഉള്ളത് കൊണ്ടേ. അപ്പോൾ അങ്ങനെ ഞാനിത് ഫ്രൈ ചെയ്തെടുത്തു കണ്ടില്ലേ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതിനി ഒന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണം. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഇതിന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ല പൗഡർ പോലെ തരിയൊന്നും ഇല്ലാതെ പൊടിച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വിടിരിക്കട്ടെ. അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പാൻ എടുത്ത് ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതേ അളവിൽ ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഈ ശർക്കര കണ്ടില്ലേ, അത് നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ എന്തെങ്കിലും കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ശർക്കര പാനി വേറൊരു പാനിലേക്ക് ഇതുപോലെ ഞാൻ അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവനും ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ ശർക്കര പാനിയിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും ഒരു അര കപ്പ് തേങ്ങ തിരികിയതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പോൾ അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച് ചെറുപയർ പരിപ്പ് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ മുക്കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മൾ ചെറുപയർ പരിപ്പ് അളന്ന അതേ അളവിന് അരിപ്പൊടിയും കൂടെ ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത്, ഇങ്ങ് കട്ട് ചെയ്യുന്നില്ല, നന്നായിട്ട് ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ശർക്കരയും അതുപോലെ തന്നെ ആ മാവും കൂടെ നന്നായിട്ട് മിക്സ് ആവണം. എങ്ങും പൊടി സെപ്പറേറ്റ് ആയിട്ടിരിക്കാൻ പാടില്ല കേട്ടോ. ആ ശർക്കരയുടെ കൂടെ ആ പൊടിയെല്ലാം നന്നായിട്ട് മിക്സ് ആവണം. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കാനുള്ളതെന്നുള്ളത് നമുക്ക് പറയാം. കണ്ടില്ലേ, അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാൻ അടപ്പയിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തു. അപ്പോൾ നെയ്യ് ഒന്ന് മെൽറ്റ് ആയപ്പോഴത്തേന് ഇതിലേക്ക് ഞാനാണെങ്കിൽ കുറച്ച് കപ്പലണ്ടി വറുത്തിട്ട് അതിന് തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് ചെറുതായിട്ട് നെയ്യിൽ ഒന്ന് മൂപ്പിച്ച് ചേമിച്ച് നമുക്കാണെങ്കിൽ ഇത് വന്നിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം ഇത് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ആക്കിയതിന് ശേഷം ഇനി ഇതൊന്ന് തണുക്കട്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് തണുത്തെങ്കിലേ നമുക്ക് ഇത് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് മാവ് കിട്ടുന്നത്. കണ്ടോ, ഒട്ടത്തൊന്നുമില്ല, നല്ല എന്താ പറയുന്നത്, നല്ല കറക്റ്റ് പരുവത്തിനാണ് സാധനം റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇച്ചിരി ഒന്ന് തണുത്തെങ്കിലേ നമുക്കിത് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കണ്ടില്ലേ, അപ്പോൾ അത് ഒന്ന് മീഡിയമായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് ഇളക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ കേട്ടോ, ചെറിയൊരു ചൂടേ ഉള്ളൂ. അപ്പോൾ ഇത് കൈകൊണ്ട് നന്നായിട്ട് നമുക്ക് ചപ്പാത്തി മാവ് പോലെ ഒന്ന് കുഴച്ചിഞ്ഞെടുക്കാം. കണ്ടില്ലേ, അപ്പോൾ ഞാൻ നന്നായിട്ടത് കുഴച്ചെടുത്തു, നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. എന്നിട്ട് ഇതുപോലെ ഞാൻ ഈ കാണിക്കുന്നത് പോലെ ചെറിയൊരു ബോൾ ടൈപ്പിൽ ഇതുപോലെ ആക്കിയെടുക്കണം. എന്നിട്ട് കയ്യിൽ ഇതുപോലെ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങ തിരികിയതിനെ ഇതുപോലെ അതിനകത്ത് ഇച്ചിരി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിനകത്ത് അങ്ങ് പിടിച്ചോളൂ ആ തേങ്ങ. അപ്പോൾ അതുപോലെ ചെറുതായിട്ടൊന്ന് അപ്പുറത്തും ഇപ്പുറത്തും രണ്ടുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തേ വെച്ചും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ തേങ്ങയുടെ നനവുള്ളത് കൊണ്ടുണ്ടല്ലോ അതിനകത്തങ്ങ് പിടിച്ചോളും. അപ്പം കണ്ടില്ലേ, ഞാനപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതും ഇതുപോലെ ഞാൻ ആക്കി എടുക്കട്ടെ. അത് ഇതിനെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാത്രത്തിലോട്ട് ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഞാൻ ഈ കാണിച്ചതുപോലെ ഒന്ന് പരത്തിയെടുക്കട്ടെ. കണ്ടില്ലേ, അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് മുഴുവൻ ഇതുപോലെ പരത്തി പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിനകത്താണെങ്കിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ അത് വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആവിയിലാണ്, ഇത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിക്കണം. അപ്പോൾ ഞാൻ രണ്ട് പാത്രത്തിലായിട്ട് എടുത്തു. അപ്പോൾ രണ്ട് പാത്രത്തിൽ ഇതുപോലെ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ തട്ട് വെച്ചിട്ട് രണ്ട് പാത്രവും ഒരുമിച്ച് ഞാൻ ആവിയിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ snack റെഡിയായോ നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം കേട്ടോ. കാരണം വെച്ചാൽ ഇതിനകത്ത് ചേർത്തേക്കുന്ന സംഭവം എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ കണ്ടു. അതുപോലെ തന്നെ നമ്മൾ എണ്ണയ്ക്കകത്തൊന്നും ഇട്ട് വറക്കുകയൊന്നും ചെയ്യുന്നതല്ലല്ലോ. അപ്പോൾ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. ഈസി ആയിട്ട് ചെയ്യാനും പറ്റും. വലിയ സാധനങ്ങളൊന്നും വേണ്ട, നല്ല എളുപ്പത്തിൽ ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒന്ന് തണുക്കണം. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് തണുക്കട്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കണമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ. കണ്ടില്ലേ, അപ്പോൾ അതിനകത്ത് ആ തേങ്ങയൊക്കെ പിടിച്ചിട്ട് കണ്ടില്ലേ, കാണാൻ എന്ത് ഭംഗിയായിട്ടുണ്ടല്ലേ. കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിരിക്കും, നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവം ഉണ്ട്. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്കൊരു എന്താ പറയുക, ഒട്ടലൊന്നും ഫീലാവുന്ന ഇതൊന്നും അല്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പാത്രം എപ്പോൾ കാലിയായെന്ന് ചോദിച്ചാൽ മതി. കണ്ടില്ലേ, എത്ര പെട്ടെന്ന് നമ്മളൊരു snack ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ. അപ്പം നമ്മൾ ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ. എപ്പോഴും എൻ്റെ കൂട്ടുകാരോട് പറയുന്ന പോലെ ഞാൻ ഒരെണ്ണം ഒന്ന് കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അന്നെന്നുണ്ടെങ്കിൽ ഞാൻ സൈഡിൽ നോക്കി ഒന്ന് എടുത്തേ കേട്ടോ. എല്ലാത്തിനും നല്ല ചൂടുണ്ട്. അപ്പോൾ ആദ്യം എടുത്തതിന് ഇച്ചിരി ചൂട് കുറവുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് നോക്കിയിട്ട് അടിഭാഗത്ത് നിന്ന് ഒരെണ്ണം എടുത്തത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സംഭവമാണ്. എൻ്റെ കൂട്ടുകാർ മിസ് ചെയ്യാതെ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇത് ട്രൈ ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ take care, bye, see you.